നമസ്കാരം. ഇതായിരിക്കണം മന്ത്രി, ഇതാണ് യഥാർത്ഥ മന്ത്രി, ഇങ്ങനെയാണ് ഒരു മന്ത്രി പ്രവർത്തിക്കേണ്ടത്. കേരളം മുഴുവൻ ഒറ്റക്കെട്ടായി മന്ത്രി ഗണേഷ് കുമാറിന്റെ ആ ഒരു നീക്കം കണ്ട്, ഞെട്ടിക്കുന്ന ഒരു നീക്കം കണ്ട് ഇപ്പോൾ കൈയടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ആര്യ രാജേന്ദ്രനെയും അദ്ദേഹം അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല, സച്ചിൻ ദേവ് പറഞ്ഞതും അദ്ദേഹം വിശ്വസിച്ചിട്ടില്ല, KSRTC ഡ്രൈവറായിട്ടുള്ള യദു പറഞ്ഞതും അദ്ദേഹം വിശ്വസിച്ചിട്ടില്ല. അദ്ദേഹം ഇപ്പോൾ സ്വതന്ത്രമായ അദ്ദേഹത്തിൻ്റെതായ രീതിയിലുള്ള ഒരു അന്വേഷണത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. കേരളം മുഴുവൻ ഒറ്റക്കെട്ടായി പറയുന്നു, മേയറും അതുപോലെ തന്നെ ഇവിടെ സച്ചിൻ ദേവും ചെയ്തത് ശരിയല്ല, അവർ കാണിച്ചത് ഗുണ്ടായിസമാണ്. ചാനലുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നു. ചാനലുകൾ പറയുന്ന വാർത്തയുമായി ബന്ധപ്പെട്ട അതിന്റെ തെളിവുകൾ ഇന്നു മുതൽ ലഭ്യമായി കൊണ്ടിരിക്കുന്നു. അതായത് CCTV ദൃശ്യങ്ങൾ. അതായത് തെറ്റു ചെയ്തിരിക്കുന്നത് ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് MLA-യുമാണ്. ആ ബസ്സിൽ യാത്ര ചെയ്തിരുന്ന ആളുകളെ സച്ചിൻ ദേവ് ബസ്സിനകത്ത് കയറി ഈ ബസ്സിന് ഇവിടെ നിന്നും എടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് അവരെ ബസ്സിനകത്ത് നിന്നും ഇറക്കി വിടുന്നു. ഇത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ ഇവിടെ വാർത്തയായി പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സച്ചിൻ ദേവ് പറഞ്ഞത് കേട്ടാൽ തീർച്ചയായും സഹപ്രവർത്തകനാണ്, നിയമസഭയിൽ ഒരു അംഗമാണ് എന്ന രീതിയിൽ സച്ചിൻ ദേവിന് ചിലപ്പോൾ സംരക്ഷിക്കേണ്ടി വരും. അല്ലെങ്കിൽ ആര്യ രാജേന്ദ്രൻ പറഞ്ഞാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായി ബന്ധപ്പെട്ട് ഒരു സജീവ പ്രവർത്തകയാണ്, തിരുവനന്തപുരം മേയറാണ്, അതുകൊണ്ട് ഇവിടെ ആര്യ രാജേന്ദ്രൻ പറഞ്ഞത് കേട്ടാൽ അവരെ ആ നിലക്ക് അംഗീകരിച്ചു അല്ലെങ്കിൽ അവരെ സംരക്ഷിച്ചു എന്ന ഒരു ചീത്തപ്പേര് വരാനുള്ള സാധ്യതയുണ്ട്. KSRTC driver പറയുന്നത് കേട്ട് നടപടിയെടുത്താൽ അതായത് തന്റെ വകുപ്പ് ജീവനക്കാരനെ സംരക്ഷിച്ചു എന്ന ഒരു ചീത്തപ്പേര് കേൾക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മന്ത്രി ഗണേഷ് കുമാർ വളരെ ശക്തമായ കൃത്യമായ ഒരു നീക്കം ഈ വിഷയത്തിൽ നടത്തിയിരിക്കുന്നു. ആ ബസ്സിനകത്ത് അപ്പോൾ യാത്ര ചെയ്തിരുന്ന 12ഓളം വരുന്ന ആളുകളെ നേരിട്ട് കണ്ട് അല്ലെങ്കിൽ അവരുടെ ഫോണിൽ വിളിച്ച് എന്താണ് സംഭവിച്ചത് എന്ന് മന്ത്രി ഗണേഷ് കുമാർ തന്നെ നേരിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. എന്തായാലും അന്വേഷണത്തിന്റെ ഭാഗമായി അറിയാൻ കഴിഞ്ഞിട്ടുള്ള ഒരു വിവരം എന്ന് പറയുന്നത് തെറ്റ് മുഴുവൻ സംഭവിച്ചിരിക്കുന്നത് സച്ചിൻ ദേവ് MLA-യുടെയും അതുപോലെ തന്നെ ആര്യ രാജേന്ദ്രന്റെയും ഭാഗത്താണ്. അല്ലാതെ KSRTC ഡ്രൈവറുടെ ഭാഗത്തൊരു തെറ്റുണ്ടായിട്ടില്ല. പലപ്പോഴും KSRTC ഡ്രൈവറെ പ്രകോപിപ്പിക്കുന്ന തരത്തിൽ പലതരത്തിലുള്ള നടപടിയും പല ഇടപെടലുകളും തെറ്റുകൾ മുഴുവനും സംഭവിച്ചിരിക്കുന്നത് ഇവിടെ മേയറുടെയും MLA-യുടെയും ഭാഗത്താണ് എന്നാണ് ആ ബസ്സിലെ യാത്രക്കാർ പറയുന്നത്. യഥാർത്ഥത്തിൽ ആ ബസ്സിലെ യാത്രക്കാരോട് തന്നെയാണ് മന്ത്രി ഗണേഷ് കുമാർ ചോദിക്കേണ്ടത്. കൃത്യമായ വിവരങ്ങൾ ലഭിക്കുന്നത് അത്തരത്തിൽ ആ ബസ്സിൽ യാത്ര ചെയ്യുന്ന ആളുകളുടെ ഭാഗത്തു നിന്ന് തന്നെയാണ്. കാരണം നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്ത് യാത്ര ചെയ്യുന്ന ആളുകളാണ് അവർ. അവർക്ക് ഉദ്ദേശിച്ച സ്ഥലത്ത് എത്താൻ കഴിഞ്ഞിട്ടില്ല. അതിനു മുമ്പ് അവർക്ക് യാത്ര മതിയാക്കേണ്ടി വന്നു. എന്തിന്റെ പേരിലാണെന്ന് ആലോചിക്കണം. അതായത് ഒരു MLA-യും മേയറും കൂടെ ബസ് തടഞ്ഞു നിർത്തി ആ ബസ്സിലെ KSRTC ഡ്രൈവറെ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി ഒരു ശ്രമം നടത്തി. പിന്നീട് ഇവർ അവിടെ ഉത്തരവിടുകയാണ്, ആ ബസ്സിൽ നിന്നും ഇറങ്ങിപ്പോകണം. ഒരു മന്ത്രിക്ക് കഴിയുമോ അത്തരത്തിലൊരു ഉത്തരവിടാൻ?
ഒരു മന്ത്രി വിചാരിച്ചാൽ അതുപോലെ ചെയ്യാൻ കഴിയുമോ? മന്ത്രി ചെയ്താലും തെറ്റല്ലേ? എന്തായാലും ഇപ്പോൾ കൈരളി ചാനൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഒരു വാർത്ത കൊടുത്തിരുന്നു. അതായത് ഡ്രൈവർ യദു ഇവിടെ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിരുന്നു, അതിന്റെ തെളിവ് ഞങ്ങൾക്ക് കിട്ടി എന്നതാണ് കൈരളി പുറത്തുവിട്ടിരുന്ന ഒരു വാർത്ത. ഒരു ദൃശ്യവും കൈരളി പുറത്തുവിട്ടിരുന്നു. എന്തോ ഒരു സാധനം ബസ്സിൽ നിന്നെടുത്ത് പുറത്തേക്കിടുന്നതിന്റെ ഒരു ദൃശ്യമായിരുന്നു. യഥാർത്ഥത്തിൽ ഇവിടെ പോലീസ് കസ്റ്റഡിയിലെടുത്ത യദുവിനെ മെഡിക്കൽ പരിശോധന നടത്തിയിട്ടുണ്ട്. ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ പോലീസിന്റെ മെഡിക്കൽ പരിശോധനയിൽ അത് അറിയേണ്ടതാണ്. അത്തരത്തിൽ ഒരു വാർത്തയും പുറത്തു വന്നിട്ടില്ല. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് യദു സംഘിയാണ്. അതായത് യദു BMSന്റെ ഒരു നേതാവാണ്, അത്തരത്തിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് ഇവിടെ മേയർ ആര്യ രാജേന്ദ്രനെയും അതുപോലെ തന്നെ സച്ചിൻ ദേവ് MLA-യെയും വെറുതെ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടി ഓരോന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുകയാണ്. യദുവിന്റെ ഭാഗത്താണ് പിഴവ് എന്നൊരു വാർത്ത കൂടെ പ്രചരിക്കുന്നു. യദു സംഘിയാണെങ്കിലും ഇനി ഏത് കൊമ്പത്തെ സംഘിയാണെങ്കിലും മൂത്ത സംഘിയാണെങ്കിലും യദു ഒരു മനുഷ്യനാണ്. എന്തായാലും ഇവിടെ യദുവിനോട് ചെയ്തത് ശരിയല്ല. സംഘിയാണെങ്കിലും മറ്റേത് വിഭാഗത്തിൽപ്പെട്ട ആളാകട്ടെ, ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ആളാകട്ടെ, ഇത്തരത്തിൽ നടു റോട്ടിൽ ആ ബസ്സിൽ യാത്ര ചെയ്തിരുന്ന മുഴുവൻ ആളുകളും സംഘികളാണോ? 12ഓളം വരുന്ന ആളുകൾ ആ ബസ്സിൽ യാത്രക്കാരായിട്ടുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലെ പൊതുഗതാഗത സംവിധാനമാണ് KSRTC. ആ സംവിധാനത്തെയാണ് തടഞ്ഞു നിർത്തിയത്. എന്നിട്ട് ഇപ്പോൾ അതിനെ ന്യായീകരിക്കുന്നതിന് വേണ്ടി യദു സംഘിയാണെന്ന് പറയുന്നു. ഇവിടെ ആരെങ്കിലും ഇത്തരക്കാർക്കെതിരെ ഏതെങ്കിലും രീതിയിലുള്ള പരാതികളോ ആക്ഷേപങ്ങളോ ഉന്നയിച്ചാൽ, അല്ലെങ്കിൽ ഒരു വാർത്ത ഇവരുമായി ബന്ധപ്പെട്ട് ഇവർക്കെതിരെ വന്നാൽ അവരെയൊക്കെ സംഘിയാക്കുന്ന ഒരു നിലപാട് നമ്മൾ കുറച്ചു കാലങ്ങളായി കാണുന്നതാണ്. ഇവിടെ യദു സംഘിയാണെന്ന് തന്നെ ഇരിക്കട്ടെ, അല്ലെങ്കിൽ BJPയുടെ പ്രവർത്തകനാണെന്നിരിക്കട്ടെ, BMSന്റെ പ്രവർത്തകനാണെന്നിരിക്കട്ടെ, യദു ഇവിടെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ യദുവിനെതിരെ നടപടി സ്വീകരിക്കാൻ എത്രയോ വഴികൾ ഉണ്ടായിരുന്നു. അതായത് KSRTCയുമായി ബന്ധപ്പെട്ട് നടപടി സ്വീകരിക്കാൻ KSRTCയുടെ ഉദ്യോഗസ്ഥരെ സമീപിക്കാമായിരുന്നു, അധികാരികളെ സമീപിക്കാമായിരുന്നു, പോലീസിനെ സമീപിക്കാമായിരുന്നു, മോട്ടോർ വാഹന വകുപ്പിനെ സമീപിക്കാമായിരുന്നു. നിമിഷങ്ങൾക്കകം നടപടി ഉണ്ടാകുമായിരുന്നു. പക്ഷെ നിയമം കയ്യിലെടുത്തതാണ് ഏറ്റവും വലിയ തെറ്റ്. അത് സംഘിയാണെങ്കിലും ആരോടാണെങ്കിലും നിയമം കയ്യിലെടുക്കാൻ പാടില്ല. പലപ്പോഴും നമ്മുടെ രാജ്യത്ത് ഇത്തരത്തിലുള്ള സംഭവങ്ങളൊന്നും കാണാറില്ല, ഇത്തരത്തിലുള്ള വാർത്തകൾ നമ്മുടെ നാട്ടിൽ നിന്നും പുറത്തു വരാറില്ല. അതേസമയം UP-യിൽ നിന്നും അതുപോലെ തന്നെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുമൊക്കെ ഇത്തരത്തിലുള്ള നിരവധി സംഭവങ്ങൾ, നിയമം കയ്യിലെടുക്കുന്ന, അധികാരം കയ്യിലുള്ളവർ നിയമം കയ്യിലെടുക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വരാറുണ്ട്. എന്നാൽ അതുപോലെയായി ഇവിടുത്തെ ഒരു അവസ്ഥ. ആ ഒരു രീതിയിലാണ് ഈ MLA-യും മേയറും പെരുമാറിയിരിക്കുന്നത്. ഇപ്പോൾ അവരെ ന്യായീകരിക്കുന്നതിന് വേണ്ടി ഒരു വിഭാഗം രംഗത്തെത്തുന്നു. തീർച്ചയായും അത്തരക്കാരെ കാണുമ്പോൾ യഥാർത്ഥത്തിൽ അവരോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾക്കെങ്കിലും കുറച്ച് ഉളുപ്പുണ്ടാകണം. അതായത് ഇത്തരക്കാരെ ന്യായീകരിച്ച് സ്വയം നാറാൻ നിൽക്കരുത്. ഏതായാലും മന്ത്രി ഗണേഷ് കുമാറിന്റെ ആ ഒരു ഇടപെടൽ തീർച്ചയായും അത് വളരെ കൃത്യമായ ഒരു ഇടപെടലാണ്. കേരളം ഗണേഷ് കുമാറിന്റെ ആ ഇടപെടൽ കണ്ടിപ്പോൾ കൈയടിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഗണേഷ് കുമാർ. അതുകൊണ്ട് തന്നെ മുന്നണിയുമായി ബന്ധപ്പെട്ടുള്ള ആളുകളെ വെറുപ്പിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ഒരു നീക്കം മന്ത്രി ഗണേഷ് കുമാർ നടത്തുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷെ എല്ലാവരുടെയും പ്രതീക്ഷകളെ അട്ടിമറിച്ചുകൊണ്ട് എന്താണ് ശരി അത് പുറത്തു വരട്ടെ, അതിനുശേഷമാകാം നടപടി. തൽക്കാലം യദു ഇപ്പോൾ ബസ് ഓടിക്കേണ്ട, നടപടിയൊന്നും എടുത്തിട്ടില്ല. അതായത് സസ്പെൻഷനോ മറ്റു നടപടികളോ ഒന്നും ഉണ്ടായിട്ടില്ല. യദു കുറ്റക്കാരനാണെങ്കിൽ നടപടി ഉണ്ടാകും, കുറ്റക്കാരനല്ലെങ്കിൽ യദുവിന് പേടിക്കേണ്ട ഒരു സാഹചര്യമില്ല എന്ന രീതിയിലാണ് ഇപ്പോൾ ഗണേഷ് കുമാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.